ഇപ്റ്റ കൊല്ലം ജില്ലാതല അംഗത്വ വിതരണത്തിന്റെ ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മണിലാൽ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിക്ക് മെമ്പർഷിപ്പ് നൽകി അംഗത്വ വിതരണം നിർവഹിച്ചു.
കരുനാഗപ്പള്ളി നാടകശാലയിൽ നടന്ന പരിപാടിയിൽ വർക്കിംഗ് പ്രസിഡന്റ് പോണാൽ നന്ദകുമാർ അധ്യക്ഷനായിരുന്നു. ആക്ടിംഗ് സെക്രട്ടറി എം ബി ഭൂപേഷ് സ്വാഗതം പറഞ്ഞു. ഇപ്റ്റയുടെ ആദ്യകാല സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്ന ഹബീബ് തൻവീറിനെ അനുസ്മരിച്ചുകൊണ്ട് യുവകലാസാഹിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ടി കെ വിനോദൻ സംസാരിച്ചു. നാടക രചയിതാവും സംവിധായകനുമായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മണിലാൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അൻപത്തഞ്ച് വർഷം പ്രൊഫഷണൽ നാടക സമിതി ഒരു വർഷം പോലും മുടക്കാതെ അശ്വതി ഭാവന എന്ന് പറയുന്ന ഒരു നാടക സമിതി നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്ന ബുദ്ധിമുട്ട് നാടകക്കാരനായി എനിക്കറിയാം. എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം പ്രതിസന്ധികൾ, ഇതിനെയൊക്കെ തരണം ചെയ്താണ് അദ്ദേഹം ഈ നാടക സമിതി കൊണ്ടുപോകുന്നത്. ഇതിലെല്ലാം എത്ര ഇത് ഈ വർഷങ്ങളിലൊക്കെ അവതരിപ്പിച്ച അദ്ദേഹത്തെ, അദ്ദേഹം എഴുതിയ, രചന നിർവഹിച്ച ഒത്തിരി ഒത്തിരി നാടകങ്ങൾ സൂപ്പർ ഹിറ്റാണ്.
ഇപ്റ്റ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ആർ വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. സി പി ഐ കൊല്ലം ജില്ലാ assistant secretary advocate M S താര കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിയെ ആദരിച്ചു.
ഇപ്പോൾ ഞാനൊരു നാടകം എഴുതി, അത് എനിക്ക് എഴുതാനൊക്കുമോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ഇവിടുന്ന് ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരമുള്ള ലാലാജി ഗ്രന്ഥശാലയിൽ പോയി വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന് പറയുന്ന പുസ്തകം എടുത്തു കൊണ്ടുവന്ന് വായിച്ചു. വായിക്കുന്ന രാത്രിയിലാണ്. അമ്മ പറയും, എടാ മണ്ണെണ്ണ അണയ്ക്കടാ, എന്താ മണ്ണെണ്ണ മേടിക്കാൻ മാർഗമില്ല, അണയ്ക്കടാന്ന് പറയും.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kalleri ഭാഗം ആശംസയർപ്പിച്ചു. News bureau, Karunagappally.